നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. കോട്ടയത്ത് ഒരു ആക്സിഡന്റ് സംഭവിച്ചിരിക്കുന്നു. അതിദാരുണമായ വേദനാജനകമായ സംഭവമാണ്. നടക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഈ വാർത്തയുടെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കുന്നത്. വിശദമായി നോക്കാം. കോട്ടയം MC റോഡിൽ അപകടം. മുളങ്കുഴയിൽ സ്കൂട്ടറിൽ ലോറി ഇടിച്ച് വീട്ടമ്മ മരിച്ചു. ചിങ്ങവനം പോളച്ചിറ സ്വദേശിയായ രജനിയാണ് മരിച്ചത്. 49 വയസ്സായിരുന്നു. ഭർത്താവ് ഷാനവാസിനൊപ്പം സ്കൂട്ടറിൽ സിമന്റ് കവല ഭാഗത്തേക്ക് വരികയായിരുന്നു ഇവർ. മുളങ്കുഴ ജംഗ്ഷന് സമീപത്ത് വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിനെ ലോറി മറികടന്നു. ഇതിനിടെ നിയന്ത്രണം നഷ്ടമായി. തുടർന്ന് ഇവരുടെ വാഹനം ലോറിക്കടിയിലേക്ക് മറിഞ്ഞു. ഇവരുടെ ശരീരത്തിലൂടെ ലോറിയുടെ പിൻചക്രങ്ങൾ കയറി ഇറങ്ങുകയായിരുന്നു. രണ്ടുപേരുടെ ഹെൽമറ്റ് അപകടമുണ്ടായപ്പോൾ തന്നെ തലയിൽ നിന്ന് തെറിച്ചുപോയി. രജനിയുടെ റിപ്പീറ്റ്, സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ രജനി മരിച്ചു എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇവരുടെ മൃതദേഹം ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. സംഭവം അറിഞ്ഞ് ചിങ്ങവനം പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. റോഡിൽ നിറയെ രക്തം തളം കെട്ടി നിൽക്കുന്ന കാഴ്ചയാണ് പിന്നീടുള്ള കണ്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില CCTV ദൃശ്യങ്ങളുണ്ട്, അതിലേക്ക്.